നമസ്കാരം. നമ്മൾ കേട്ടിട്ടില്ലേ അസ്പൃശ്യവർഗം, തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, വഴിയിലൂടെ നടന്നു പോ പോയിക്കൂടാ, ദൃഷ്ടിയിൽപ്പെട്ടുകൂടാ, അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനെതിരെ പൊരുതിയ ആൾക്കാരുണ്ട്. അതിൽ തന്നെ തലപ്പത്ത് നിൽക്കുന്നത് മറ്റാരുമല്ല, ശ്രീനാരായണ ഗുരുദേവനാ. ശ്രീനാരായണ ഗുരുദേവനാണ് മുമ്പിൽ നിൽക്കുന്നത്. ശിവന്റെ പ്രതിഷ്ഠ നടത്തിയത് ഗുരുദേവനാണ്. അന്ന് അവിടുത്തെ കുറെ മേട്ടകൾ കിണ്ടിനായന്മാർ വന്ന് ആൾക്കാർ വന്ന് ചോദിച്ചു, ഹേയ് ഹേയ് നിങ്ങള നിങ്ങൾക്ക് നടത്താനുള്ള അധികാരം ആരാ തന്നെ ശിവന്റെ പ്രതിഷ്ഠ? അദ്ദേഹം പറഞ്ഞു, ഇത് നിങ്ങളുടെ ശിവനല്ല, ഇത് ഈഴവ ശിവനാ. ആ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാര് ആ കൂട്ടത്തിൽ ഇപ്പൊ പ്രാമുഖ്യം വഹിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ സാറും അദ്ദേഹത്തിന്റെ മകനും ഇപ്പോ ഈ അയിത്തവുമായിട്ട് രംഗത്ത് വന്നിരിക്കുക. ആരോടാ അയിത്തെന്നറിയോ? ഏ മാറിപ്പോ മാറിപ്പോ, വഴിയിൽ കാണ കാണുന്ന സമയത്ത് ഹോ ഹൈ ഓ ഹൈ വഴി വഴി മാറിപ്പോവാൻ ആരോടറിയോ? പി സി ജോർജിനോട്. ഞങ്ങൾ വരുന്നിടത്തുനിന്ന് അയാൾ വരാൻ പാടില്ല, ദൃഷ്ടിയിൽപ്പെട്ടുകൂടാ, ദൃഷ്ടിയിൽപ്പെട്ടുകൂടാ. പി സി ജോർജിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെയില്ല, അവിടെയില്ല, എവിടെയില്ല, ആർക്കും വേണ്ട. നമ്മളൊക്കെ കേട്ടിട്ടുള്ളൂ അയിത്തം എന്ന് പറയുന്നത്. വഴി നടക്കാൻ പാടില്ല, ജാതിയിൽ കുറഞ്ഞ വഴി നടക്കാൻ പാടില്ല. പണ്ടത്തെ അമ്പലങ്ങളുടെ പ്രാകാരത്തിന് പുറത്തുള്ള മതിലിൻ്റെ പുറത്തൊരു വഴിയുണ്ട്. ആ വഴിയിൽ കൂടെ പോലും അവർണം നടന്നുകൂടാ. എന്തിനേറെ ദൃഷ്ടിയിൽ പോലും പെട്ടുകൂടാത്ത ആളുകളുണ്ടായിരുന്നു ഇവിടെ. ഇവർ ചൊല്ലുന്ന വേദം കേട്ട് കഴിഞ്ഞാൽ ചെവിയിൽ ഈ ഒരുക്കി ഒഴിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനെതിരെ വലിയ രൂപത്തിൽ സമരം നടത്തിയ ഒരുപാട് പേരുണ്ട്. ആറാട്ടുപുഴ വേലായുധ പണിക്കരെ പോലുള്ള ആൾക്കാർ ഏകദേശം അതിനും അതേ കാലത്ത് തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ ഇപ്പുറത്ത് ചെമ്പഴന്തിയിൽ ഭൂജാതനായത്. അദ്ദേഹവും ഗുരുദേവനും ഈ അസമത്വത്തിനെതിരെ വലിയ രൂപത്തിൽ പോരാടിയ ആളാണ്. ഗുരുദേവൻ കാലം ചെയ്തു പോയിട്ട് സഹസ്രം നൂറ് നൂറ്റി ചില്ലാനം വർഷങ്ങളായി. എന്നിട്ടും അയിത്തം പോയിട്ടില്ല കേട്ടോ. ഇപ്പൊ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുദേവന്റെ പാരമ്പര്യം പേർന്ന് എസ് എൻ ഡി പി വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹത്തിൻ്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി, അവരുണ്ടാക്കിയ ബി ഡി ജെ എസ് എന്ന പാർട്ടിയാണ് ഇപ്പോൾ അയിത്തത്തിൻ്റെ പേരുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എല്ലാവരോടും ഒന്നുമില്ല, എല്ലാവരോടും ഒന്നുമില്ല, ജാതിയുടെ പേരിലല്ല, ജാതിയുടെ പേരിലല്ല കേട്ടോ, ഞാനതും പറയാം. വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളിയോ അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയുടെ മകനോ ജാതിയുടെ പേരിലല്ല അയിത്തം. ഇപ്പോൾ ഒരാളെ കണ്ണിനെ കണ്ടുകൂടാ, കണ്ട കണ്ണടയ്ക്കും, ദൃഷ്ടിയിൽ പോലും പെട്ടുകൂടാ. ദൃഷ്ടിയിൽ പെട്ടാൽ അയിത്തമാകും, അസ്പൃശ്യത, തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, വഴി നടന്നുകൂടാ. അങ്ങനെ ഒരുത്തരെ, ഒരു കൂട്ടം ആൾക്കാരെ ഒന്നുമല്ല, അങ്ങനെ ഒരുത്തനെ അവരോധിച്ചിട്ടുണ്ട് അവരുടെ മനസ്സിൽ. ഞങ്ങൾ വരുന്നിടത്തുനിന്ന് അയാളെ കൊണ്ടുവരരുത്, പി സി ജോർജിനെ. അയാൾ വന്നിട്ട് അയാൾ വന്ന് പ്രസംഗിച്ചിട്ട് കിട്ടുന്ന വോട്ട് ഞങ്ങൾക്ക് വേണ്ട. ബി ഡി ജെ എസ് കൃത്യമായിട്ട് അറുത്ത് മുറിച്ച് കോട്ടയത്ത് എൻ ഡി എ പ്രചാരണ പരിപാടി, അതിൻ്റെ ഉദ്ഘാടനം, അതിൻ്റെ വലിയ കൺവെൻഷൻ നടക്കുകയാണ്. ഇയാളാരാ? ഇയാളുടെ പത്ത് ലക്ഷം പേരടങ്ങുന്ന ഏതോ ജനസംഘം പാർട്ടി ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, ജനപക്ഷം. അതും ഇയാളും ഇയാളുടെ പത്ത് ലക്ഷം അണികളും ചേർന്ന് ചേർന്നിട്ടുള്ളതാണ് ബി ജെ പിയുടെ ഇടയിൽ. ആ ഇയാൾക്ക് അവിടെ ക്ഷണമില്ല. കാരണം ബി ഡി എസ് പറഞ്ഞു ഇയാളവിടെ കയറ്റണ്ട, കയറ്റി അശുദ്ധമാകും, അയിത്തമാകും. ബി ഡി എസ് ഉറച്ചു നിൽക്കുകയാണ് ഞങ്ങളുടെ പ്രോഗ്രാം നടക്കുന്ന നടക്കുന്നിടത്ത്. അവിടെ ബി ജെ പിയുടെ നേതാക്കന്മാരൊക്കെയും വരുമല്ലോ സ്വാഭാവികമായിട്ട്, ഇയാളെ കൊണ്ടുവരരുത്. ഈ നിർദ്ദേശത്തെ തുടർന്നാണ് പാർലമെന്റ് കൺവെൻഷനിൽ നിന്നും, പാർലമെന്റ് ഇലക്ഷൻ വരാൻ പോകുക, അത് സംബന്ധിയായിട്ടുള്ള കൺവെൻഷനിൽ നിന്നും പൂഞ്ഞാറുകാരനെ പി സി ജോർജിനെ ബി ജെ പി നേതൃത്വം ഒഴിവാക്കിയത്. ഇവിടേക്ക് വരണ്ട കേട്ടോ എന്നും പറഞ്ഞു. ഇതുമൂലം ജില്ലയിലെ എൻ ഡി എ മുന്നണിയിൽ തർക്കം രൂക്ഷമാണ് എന്ന് പറയുന്നു. എന്ത് രൂക്ഷം? അതിനെന്ത് ചെയ്യും? മാറ്റിച്ചവിട്ടേണ്ട ഇടമുണ്ടെങ്കിലല്ലേ വേഷം കണ്ടെടുക്കാൻ പറ്റുള്ളൂ. ഇനി ബി ജെ പിയോടും ഇയാൾ തറുതല പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബി ജെ പിക്കാരെങ്ങാനും പറയാച്ചോ പോടോടുന്നു എന്ന് പറഞ്ഞാൽ ഇയാളെ എവിടേക്കാ പോവുക? എൽ ഡി എഫിലേക്ക് പോകാൻ പറ്റുമോ? അവിടേക്ക് പോകാൻ പറ്റും. പോയി കഴിഞ്ഞാൽ അവിടെ ആദ്യമായിട്ട് വന്ന് ചേരുന്ന ആൾക്ക് എന്താ ചെയ്യുക? മെമ്പർഷിപ്പ് കിട്ടിയാലത്തെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. മെമ്പർഷിപ്പ് കിട്ടിയാൽ അവർ പറയുന്നത് ഈ വാർഡ് മുതൽ ആ വാർഡ് മുതൽ എല്ലാ ചുമരുമ്പോ വെള്ളം അടിച്ചോ, എഴുതാനുള്ള ആൾ പിന്നെ വരും. വെറുതെ അവിടെ കയറിയിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ മറ്റേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ ആക്കില്ല അവിടെ.
അതുകൊണ്ട് ഇനി അവിടേക്ക് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ അവിടെ നിന്ന് ഇപ്പോൾ ചാടിച്ച് പുറപ്പെട്ട് പുറത്തു വിട്ടതാണ്. ഇനി കഴിഞ്ഞ ഏതെങ്കിലും കേരള കോൺഗ്രസ്സിൽ അതും പറ്റില്ല, അവർക്കും വേണ്ട. മുസ്ലിം ലീഗ് ചേർക്കും ഇനി അതുകൂടി ഒന്ന് നോക്കാമായിരുന്നു, മുസ്ലിം ലീഗിലൊന്ന് നോക്കാമായിരുന്നു. ഏ ഏതായാലും ഇനി ഇയാളെ സംബന്ധിച്ചിടത്തോളം കുഴലിൽ വീണ കുട്ടിയുടെ പോലെയാ. കൈ ഇങ്ങനെ മേലോട്ട് ഉയർന്നു നിൽക്കുന്നുണ്ട്. ഈ കൈ താഴോട്ടാക്കാൻ പറ്റുമോ? പറ്റില്ല. ഇങ്ങനെ നിൽക്കുന്ന തല ഇങ്ങനെയാക്കാൻ പറ്റുമോ? പറ്റില്ല. മേലോട്ട് നോക്കിയിട്ട് താഴോട്ട് നോക്കാൻ പറ്റുമോ? പറ്റില്ല. താഴോട്ട് നോക്കിയിട്ട് വീണച്ചാൽ മേലോട്ട് നോക്കാൻ പറ്റുമോ? പറ്റില്ല. അങ്ങനെയാണ് ശ്വാസം മുട്ടിയ ഇത് പലരും ഇങ്ങനെ പറയാറുണ്ട്, കുഴലിൽ വീണ പോലെയായി മാറി. അനങ്ങാൻ പറ്റുന്നില്ല, അനങ്ങാൻ പറ്റുന്നില്ല പി സി ജോർജിന്. അനങ്ങാതിരിക്കാനും പറ്റില്ല പി സി ജോർജിനല്ലേ മുതൽ. അതിന് കിടന്നോടത്ത് കിടന്ന് കുറേ തെറി പറയാം, അതിനിപ്പോൾ അയാൾക്ക് പറ്റുള്ളൂ. ഏതായാലും പി സി ജോർജ് വളരെ രൂക്ഷമായിട്ട് ചുണ്ടിന് താഴെ തെറിപ്പാട്ടുമായിട്ട് വന്നിരിക്കുക. ഉറക്കെ പാടി തുടങ്ങിയിട്ടില്ല, പാടും. ഏതായാലും ഇവർ തമ്മിൽ പി സി ജോർജും തുഷാർ വെള്ളാപ്പള്ളിയും തമ്മിൽ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയോ പറഞ്ഞ പറഞ്ഞ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അത് തർക്കത്തിൽ കലാശിച്ചിട്ടുണ്ട്. ഈ തർക്കത്തെ തുറന്നിട്ടാണ് ജോർജിനെ കോട്ടയത്ത് ക്ഷണിക്കേണ്ടെന്നുള്ള തീരുമാനം ബി ഡി എസ് കൈക്കൊണ്ടത്. ദരിദ്രവാസി എന്നാണ് വിളിച്ചത്. ഇങ്ങനൊരു ദരിദ്രവാസിയെ കണ്ടിട്ടില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുള്ളത്. വിശ്വസിക്കാൻ കൊള്ളാത്തവരെന്ന്. അദ്ദേഹം അദ്ദേഹത്തിന്റെ എതിർകക്ഷിയിലുള്ള ആൾക്കാരെ പോലും വിമർശിച്ചിട്ടില്ല. ക്ഷണിച്ചില്ലെങ്കിൽ താൻ പ്രചാരണത്തിന് പങ്കെടുക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് പറഞ്ഞോട് കൂടിയിട്ട് നമ്മളുടെ ഒരു സിനിമ ഉണ്ടായിരുന്നു പണ്ട്. അതിൽ അർജുനാണ് അഭിനയിക്കുന്നത്, തമിഴാ. അപ്പം ശെന്തിൽ എന്ന് പറഞ്ഞാലുണ്ട്, പൊക്കം കുറഞ്ഞിട്ട് കൗണ്ടമണി ശെന്തിൽ എന്ന് കേട്ടില്ലേ? കൗണ്ടമണിയുടെ എപ്പോഴും അയാൾക്ക് അടി കിട്ടും. അപ്പം ഇയാളിങ്ങനെ പിച്ച തണ്ടി നടക്കുക. എന്നിട്ട് ഏതോ ഒരു പിച്ച പിച്ച അല്ല മറ്റേ മാലിന്യ കുഴിയിൽ നിന്ന് എന്തൊക്കെയോ വാരി തിന്നുക. അപ്പം അവിടെ വലിയൊരു കമ്പനിയുണ്ട്, പപ്പട കമ്പനിയാണ്. സാധാരണ പപ്പട കമ്പനിയല്ല, കോടികളുടെ വരുമാനമുള്ളതാണ്. അപ്പം അതിലുള്ള മുതലാളിച്ചി ആ പെൺകുട്ടി വന്നിട്ട് പറയും, അയ്യോ ഒരു പാവം ചേട്ടാ, അതിനെ വിളിച്ച് എന്തെങ്കിലും ജോലി കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പം ഇയാളിങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുക, എന്തെങ്കിലും ജോലി കിട്ടിയായില്ലെന്ന്. അപ്പം ഇയാൾ പറഞ്ഞു, നോക്ക്, പിച്ച എന്നും പിച്ചയാണ് കേട്ടോ. ആ ഒന്നുമല്ല, വിളിച്ചാൽ ജോലി കൊടുത്താൽ നന്നാവും. ശരി, വിളിച്ച് ജോലി കൊടുത്തു. ജോലി കൊടുത്തു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കയ്യിലൊരു വടിയും കൊടുത്തു. കാക്കയാട്ടല ജോലി, പപ്പട കമ്പനിയിൽ കാക്കയാട്ടല, പപ്പട ഉണക്കാണല്ലോ, അപ്പോൾ കാക്കയാട്ടല ജോലി. കുറച്ച് കഴിയുമ്പോൾ ഇയാൾ വന്ന് പറയാ, മുതലാളിച്ചോട് പറയാ, എനിക്ക് ഇങ്ങനെ തിരിയുന്നൊരു കസേര വേണം, അപ്പോൾ നാല് ഭാഗത്തുള്ള കാക്ക ആട്ടാൻ പറ്റുമല്ലോ എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെ കുട്ടി അവിടുത്തെ കുട്ടികളുമായിട്ട് കൂട്ടുകൂടി കളിക്കുന്നു, പന്ത് കളിക്കുന്നു. അങ്ങനെ ഇതൊന്നും അയാൾക്ക് താല്പര്യമില്ല. എന്തോ പറഞ്ഞ സമയത്ത് അയാൾ എന്താ പറഞ്ഞ അറിയോ, ഞാൻ ഇനി കാക്കയെ ആട്ടുമാട്ടേന്നു. ആഹാ. അങ്ങനെ ലഹള ഏതെങ്കിലും ശമ്പളം കൊടുത്ത് പറഞ്ഞു വിട്ടു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ പിച്ച ആ മാലിന്യക്കുഴിയുടെ അവിടെ വീണ്ടും അയാൾ എത്തിയിട്ടുണ്ട്, അതിനെന്തെങ്കിലും വാരി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അർജുൻ പറഞ്ഞൊരു വാക്കുണ്ട്, തിരിച്ചതാ, പിച്ചക്കാരൻ എന്നും പിച്ചക്കാരൻ താൻ.
അതേ അവസ്ഥയാണ് ഇയാളുടെ സ്ഥിതി. ഇയാളവിടെ വന്നു കയറിയ സമയത്ത് എന്തൊക്കെയാ പറഞ്ഞത്? മോഡിയുടെ പേരിൽ മോഡിയെ അധികാരത്തിൽ കയറ്റാൻ എന്നാൽ കഴിയുന്നു ചെയ്യുക, എനിക്ക് സ്ഥാനമാനങ്ങളൊന്നും വേണ്ട. പി സി ജോർജായി ഏതായാലും ഒരു സ്ഥാനമാനം കൊടുത്തു. കൊടുത്തപ്പോൾ അയാൾക്ക് ഇപ്പോൾ കൺവെൻഷന് ക്ഷണിക്കുന്നില്ല, അധ്യക്ഷനാക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇനി പ്രചരണത്തിന് പങ്കെടുക്കില്ല. പുറത്തു പോയാൽ വീണ്ടും മാലിന്യ കുഴിയിൽ പോയിട്ട് വാരി തിന്നേണ്ടി വരും. എവിടെയും സ്ഥാനമില്ല, ആരൊന്നും കൊടുക്കൂല, ആരും കൂട്ടത്തിൽ ചേർക്കൂല. ഏതായാലും കോട്ടയം മണ്ഡലം കൺവെൻഷനിൽ നിന്ന് പി സി ജോർജിനെ ബി ജെ പി നേതൃത്വം ഒഴിവാക്കി. പ്രചാരണ രംഗത്ത് സജീവമായിട്ട് പ്രവർത്തിക്കുകയാണ് തുഷാർ വെള്ളാപ്പള്ളി. പി സി ജോർജിനെ ഇതുവരെ കണ്ടിട്ടില്ല. ജോർജിന്റെ സഹായം തനിക്ക് വേണ്ട എന്നുള്ള നിലപാടിനാണ് തുഷാർ. ജോർജിന്റെ സഹായം എന്താ? അയാൾ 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 മറ്റേ എന്തായാലും പറയാ, മറ്റേ കോട്ടയത്ത് വന്ന് പ്രസംഗിക്കും, ഇവിടുത്തെ ഹിന്ദു സ്ത്രീകൾ മുഴുവൻ വേശ്യകളാണെന്ന്. അതാണല്ലോ അവിടെ പറഞ്ഞത്. മാഹിയിൽ പോയിട്ട് എന്താ പറഞ്ഞത്? ഇവിടുത്തെ സ്ത്രീകൾ മുഴുവൻ വേശ്യകളാണെന്ന്. ഇനി അവിടെ വോട്ട് കിട്ടൂ? ഇനി അവിടെ വോട്ട് കിട്ടുമോ? ഏ എം ടി രമേശിന് ആ ഒരു ഏരിയയിൽ നിന്ന് വോട്ട് കിട്ടൂ? അവരെന്തേലും വിഡ്ഢിത്തങ്ങളോട് ഒപ്പിച്ചു നോക്കിയാൽ പത്ത് വോട്ടുണ്ടെങ്കിൽ അത് അഞ്ച് വോട്ടാക്കി മാറ്റുന്നുള്ളതിനെ പത്ത് പതിനൊന്നാക്കി മാറ്റാൻ പൂഞ്ഞാറ്റിലാശാന് കഴിയില്ല. അത് നേരത്തെ അറിഞ്ഞത് കൊണ്ടാണ് പറഞ്ഞത് എനിക്ക് ഇയാളുടെ സഹായം വേണ്ട. തൻ്റെ സ്വാധീനം എന്താണെന്ന് അനുഭവത്തിലൂടെ തുഷാറിന് മനസ്സിലാവും, ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാവും എന്ന് പി സി ജോർജ്. അത് മനസ്സിലാക്കാൻ വേണ്ടി പി സി ജോർജ് അടിയിൽ കൂടെ പണിയെടുക്കുന്നു സാരം, അതിൽ യാതൊരു സംശയവുമില്ല. ഇടതു മുന്നണിയിൽ വലതു മുന്നണിയിൽ ഒക്കെ കയറി അവിടെ അവിടെ കൂടാനുള്ള ശ്രമം നടത്തി മാപ്പും തെറ്റും പറഞ്ഞ് പിണറായി കുറേ പൊക്കി നോക്കി, ഇപ്പുറത്ത് ഉമ്മൻചാണ്ടിയെ കുറെ പൊക്കി നോക്കി, രമേശ് ചെന്നിത്തലയെ പൊക്കി നോക്കി, വി ഡി സതീശനെ പൊക്കി നോക്കി, ആരും മൈൻഡ് ചെയ്യുന്നില്ല. വഴിയാധാരമാണെന്ന് കൃത്യമായിട്ട് ബോധം ബോധ ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് അടിയും കാലും പിടിച്ച് ഇവിടെ എത്തിയത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് പപ്പട കമ്പനിയിൽ ഒരു വടിയും പിടിച്ച് കാക്കയായിട്ട് അവിടെ ചെന്നത്. എനിക്ക് ആഹാരം മാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് ചെന്നത്. ഇപ്പൊ പറയുന്നു തിരിയണ കസേര വേണമെന്ന്. പിച്ചക്കാരൻ എന്ത് നാളിലും പിച്ചക്കാരൻ തന്നെ. ഏതായാലും ഇപ്പൊ അവിടെ ബി ജെ പിക്ക് വലിയ തലവേദനയായിരിക്കുകയാണ് ഇയാൾ. ഇപ്പോൾ എൻ ഡി എ മുന്നണിയിൽ ഇപ്പൊ തുടങ്ങിയിരിക്കുന്ന തർക്കം ഇയാൾ കാരണം കൊണ്ട്. ഒരെണ്ണം വന്ന് വീണാ മതിയല്ലോ. അമ്പലപ്പുഴ പായസം ഉണ്ടാക്കുന്നത് ഒരാനയ്ക്ക് കയറി നിൽക്കാൻ പറ്റിയ അത്രയും വലിയ ഉരുളിക്കകത്താ. എത്ര ആളുകളുടെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി നിർത്തില്ല. ഇളക്കി നിർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. അടിയിൽ ഒത്തിരി കരി വന്നാൽ ടേസ്റ്റ് മാറുമല്ലോ. ഇതെല്ലാം കഴിഞ്ഞ് ഇറക്കി വെക്കണ സമയത്ത് ഏതൊരു പല്ലി വിചാരിച്ചാൽ പോലെ ഞാൻ ചത്താലും വേണ്ടില്ല, നാട്ടുകാരോട് കുടിപ്പിക്കില്ല എന്ന് ഒരു പല്ലി വിചാരിച്ചാൽ കഴിഞ്ഞു. ആ പല്ലിയുടെ സ്ഥാനമാണ് ഇപ്പോൾ ഇവിടെ പി സി ജോർജിനുള്ളത്. എൻ ഡി എ മുന്നണി, അതായത് തെരഞ്ഞെടുപ്പിൻ്റെ അയാൾ വന്ന് ചേർന്നിട്ട് നാൽപ്പത്തൊന്ന് ദിവസം തികഞ്ഞിട്ടില്ല.
എൻ ഡി എ മുന്നണി ഇപ്പോൾ തോൽക്കുമെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും കേരളത്തിൽ ഇലക്ഷൻ നിൽക്കുകയാണ്, തെരഞ്ഞെടുപ്പിൽ നിൽക്കുകയാണ്. ഇയാൾ പാര വയ്ക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അയാൾക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ല. ആയതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇപ്പം അന്യോന്യം ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇതായിരിക്കില്ല സ്ഥിതി. ഏറ്റവും വേഗത്തിൽ കറിവേപ്പില പോലെ എടുത്താണ് കളഞ്ഞാൽ നല്ലത്. അല്ലെങ്കിൽ തന്നെ ആലോചിച്ച് നോക്കുക, ബി ജെ പി എന്തായാലും ഭരിക്കുന്ന പാർട്ടിയാണല്ലോ. എത്ര ശതമാനം പിന്തുണയുണ്ടോ അതൊക്കെ വേറെ കാര്യം. അയാൾക്ക് ഇങ്ങനത്തെ ഒരു സാധനത്തിനെ വലിച്ചു കയറ്റേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഏ അട്ടയ്ക്ക് പൊട്ടക്കൊളേ പറ്റുള്ളൂ. ഇയാൾക്ക് ഇയാളുടെ ജനപക്ഷം തന്നെയേ പറ്റുള്ളൂ. അയാളും അയാളുടെ മകനും അയാളുടെ ഭാര്യയും അത് ഒരു അഞ്ചാറ് പേര് കൂടിയിട്ടുള്ള അതാണല്ലോ ജനപക്ഷം. അയാളെ അവിടെ തന്നെ നിർത്തിയാൽ മതിയായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നാൽപ്പത്തൊന്ന് ദിവസം തികയുന്നതിന് മുമ്പ് തന്നെ അയാൾ നാറ്റിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇലക്ഷൻ കഴിഞ്ഞാൽ നാറ്റിക്കലാവില്ല, അടിപിടി ലഹള എല്ലാ രീതിയിലും തോൽക്കുന്ന കാര്യം ഉറപ്പാണ്. തോറ്റു കഴിഞ്ഞാൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ കെട്ടിവെച്ച പണം പോയി കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് <laughs> പൊട്ടിച്ചിരിക്കും. തുഷാർ വെള്ളാപ്പള്ളിക്ക് സഹിക്കൂ? അവിടെ നിന്ന് തുടങ്ങും പ്രശ്നങ്ങൾ. നമുക്ക് കാണാം. നമസ്കാരം.